ഒരു അമ്മയുടെ വേദനയാണ് ഇപ്പൊ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
ഞങ്ങൾ എങ്ങനെ സഹിക്കും ഇത്?
ഞങ്ങൾക്ക്
എങ്ങനെ സഹിക്കും?
എന്ന് എന്ന് ഞങ്ങൾ ഇതിൽ നിന്ന് മോചനം കിട്ടും ഞങ്ങൾക്ക്?
ആ അതെ, ഞങ്ങൾ എന്താ ഇന്ന് ആ പത്രം വായിച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് അനുഭവി
ഞങ്ങളെ മനസാക്ഷി ഞങ്ങൾ ആലോചിച്ച് നോക്കി. എൻ്റെ മോള് പഠിക്കുന്നത് എസ് എൽ സി ആണ്. അവൾ എക്സാം കഴിയാനായി. അവളുടെ സി ബി എസ് ഇ സിലബസാണ് പഠിക്കുന്നത്. അവൾ എക്സാം, അവളെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മ എന്ന് മോചനം കിട്ടും അമ്മമാർക്ക്? ഇന്ന് നമുക്ക് എങ്ങനെ മോചനം കിട്ടും? അത് മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായിട്ട് ഈ ഒരു എക്സാം ഇവിടെ നിന്ന് എഴുതിക്കാൻ പറഞ്ഞപ്പോൾ എത്ര ലാഘവത്തോട് കൂടിയിട്ടാണ് മന്ത്രി സമ്മതിച്ചതിന്. മറ്റുള്ള കുട്ടിക്ക് അരോചരാന്നില്ല. ഈ പ്രതികളെ കാണുന്ന സമയത്ത് അവരെ നോക്കി നമ്മുടെ കുട്ടിക്ക് എക്സാം എഴുതാൻ കഴിയുമോ? പിന്നെ എങ്ങനെ അവരൊരു തീരുമാനം എടുക്കുക? സർക്കാർ എങ്ങോട്ടതൊക്കെ ചെയ്തു പോകണം മുന്നോട്ട്? ഒരു ചിന്തനയില്ലേ ഇവർക്ക് നമ്മളെ മക്കളെ പറ്റിയിട്ട്? അവരെ കുട്ടികൾ മാത്രമാണ് ഈ സമൂഹത്തിൽ വലുത്. സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? നമ്മൾ നമ്മൾ അതിനെതിരെ ശക്തമായിട്ട്.
കുട്ടികൾക്ക് ഇന്ന് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളിപ്പം എന്താ പറയുക, എൽ പി മുതൽക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പം പഞ്ചായത്ത്, ഞാൻ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ആ ചേളന്നൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
ചേളന്നൂർ പഞ്ചായത്ത്.
ഞങ്ങളിപ്പം പതിനേഴ് സ്കൂളുകളാണ് ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ പഞ്ചായത്തിന് കീഴിൽ. ആ സ്കൂളുകളിലൊക്കെ ഞങ്ങൾ നിരന്തരം ലഹരിക്കെതിരെയുള്ള ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ അത് മക്ക കുട്ടികൾക്ക് കൊടുക്കുന്നു. പിന്നീട് രക്ഷിതാക്കളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നു. കാരണം ഇനിയൊരു ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നമ്മുടെ മക്കൾ വഴുതി പോകരുത് എന്നുള്ള ചിന്താഗതി. കൂടുതലായിട്ട് എന്താ പറയുക, ഈ ലഹരി മാഫിയയിൽ പെട്ടുപോകുന്നത് ചിലപ്പോൾ ഈ മക്കളെ ഈ പല വീടുകളിലും നമ്മൾ കാണുന്നത് എന്താണ്, കുട്ടികളെ ഒന്ന് എന്താ പറയുക താലോലിക്കാനോ ഓമനിക്കാനോ പോലും സമയം കണ്ടെത്താത്ത രക്ഷിതാക്കൾ.
അതെ, രക്ഷിതാക്കൾ കൃത്യമായിട്ട് ഇടപെടുന്നില്ല കുട്ടികളുടെ കാര്യത്തിൽ.
രക്ഷിതാക്കൾ കൃത്യമായിട്ട് ഇടപെടലുകൾ എവിടെ കുറയുന്നുവോ, അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ എവിടെ വരുന്നുവോ അവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഓരോ ഓരോ രക്ഷിതാക്കളും അവരവരെ മക്കളെ ശ്രദ്ധിക്കുക.
അതെ, തീർച്ചയായിട്ടും
ഒരു രക്ഷിതാവ് അവരുടെ കുട്ടികളെ
ഓരോ രക്ഷിതാവ് പോലീസ് ഓഫീസറായിട്ട് പ്രവർത്തിക്കണം
ഏറ്റവും നല്ലൊരു പോയിന്റ് അതല്ലേ?
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
അതെ.
അവര്
ഈ ഒരു
എന്നാ മാത്രമേ ഉള്ളൂ.
പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറാവുക.
തയ്യാറാണ്.
ആ
എന്താണ് അവർക്ക് പറയാനുള്ളത്, അതിന് സൊല്യൂഷൻ നമ്മൾ
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് ഉണ്ടാവൂല.
കണ്ടെത്തി കൊടുക്കുക.
ആ ആ, ആ.
പിന്നെ ഉള്ളത് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നിയമമില്ല.
ഞാൻ പ- ആ
എന്തും ചെയ്താൽ വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ നിൽക്കുന്നത് അല്ലേ?
എന്തും ചെയ്താലും ഞങ്ങൾക്ക് എത്ര വലിയൊരു ശിക്ഷയല്ല.
ഇരയ്ക്കൊപ്പം സർക്കാർ നിൽക്കുന്നില്ല.
ഇരക്കൊപ്പം സർക്കാർ. ഇനിയിപ്പോ വേണമെങ്കിൽ നമ്മള്.
ഇര ഇരയ്ക്കൊപ്പമല്ല, വേട്ടക്കാരന് ഇത് പോകുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്.
കുട്ടികളെല്ലാം ബാഗെല്ലാം പരിശോധിക്കണം. അതാണ് കാര്യമായിട്ട്.
ഇപ്പം എന്താ പറയുക, കാട്ടുമൃഗങ്ങൾ പോലും കാട്ടിൽ ജീവിക്കാത്തൊരവസ്ഥയല്ലേ കാണുന്നത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മളിത് കണ്ടിരുന്നോ?
അതെ അതെ അതെ.
ഏഹ് മൃഗങ്ങൾ പോലും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ ഇതാക്കാതെ അവർ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നൊരവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം മൃഗമായാലും മനുഷ്യനായാലും ഒക്കെ ഒരേ കിടന്നാണ്. അല്ലെങ്കിൽ ഇത്രയും ചെറിയ മക്കൾ, ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളാണല്ലോ ചെയ്തത്, അക്രമം ചെയ്തത്. അപ്പം ഇനി അവർ വളർന്നു വരുമ്പോൾ ആ
ഒരു രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത
അതെ,
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അവസ്ഥയാണ്.
ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ്.
അല്ല, ആ കുട്ടികളുടെ ആ മനസ്സിനെയാണ് നമ്മൾ ഇതെന്താണ് ചിലപ്പോൾ ഈ ലഹരീൻ്റെ ഇതായിരിക്കും. ഇപ്പോഴത്തെ സർക്കാർ എന്താണ് ലഹരി മാഫിയൊക്കെ ഒപ്പമുള്ള സർക്കാരാണ്. നമ്മൾ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് എന്തെങ്കിലും ലഹരി വരെ ഉപയോഗിച്ചിട്ടുണ്ടാവും കുട്ടികൾ ചെയ്യുമ്പം. അല്ലാണ്ട് സ്വമനസ്സോടെ ഒരിക്കലും ഒരാൾക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ തോന്നുന്നത്.
അതെ,
അതുകൊണ്ട് ഈ അത് ആ
തീർച്ചയായിട്ടും. ഉം ഉം.
വിദ്യാഭ്യാസ വകുപ്പും മേലധികാരികളും ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തപ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല.
അതുകൊണ്ട് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം അംഗീകരിക്കാൻ പറ്റുന്നില്ല.
കാരണം എത്ര ലാഘവത്തോട് കൂടിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറഞ്ഞത് കുട്ടികൾ പരീക്ഷ എഴുതിക്കോട്ടെ എന്ന്.
ആ പരീക്ഷ
ഇവിടെ കോപ്പി അടിച്ചാൽ പോലും കുട്ടികൾ ബാൻ ചെയ്ത് വെക്കല്ലേ? പിന്നെ എന്താ നമ്മളെ മോൻ എങ്ങനത്തെ ഒരു ചെയ്ത് വിട്ടിട്ട് ഇവർ എത്ര ലാഘവത്തോട് കൂടിയിട്ടാണ് മറ്റുള്ള കുട്ടികൾ എക്സാം എഴുതിക്കോട്ടെ എന്ന് ആരാ അവർക്ക് അധികാരം കൊടുത്തതിനൊക്കെ? അപ്പൊ ഇവിടെ നാട്ടിൽ ജനങ്ങളൊന്നുമില്ലേ?
ഒരു മനുഷ്യ ജീവനേക്കാൾ വലുതാണ് വിദ്യാഭ്യാസം,
ആ അതെ. അപ്പൊ ഇവര് എന്താ
അതെ അതെ.
വിദ്യാഭ്യാസം.
ഇവർ കൽപ്പിക്കുന്ന ജീവന്റെ വില?